നമസ്കാരം, സ്റ്റഡി ഡെസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ SSC PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കാറുള്ള ആൻറ്റോണിംസിൻ്റെ പാർട്ട് 2 ക്ലാസ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 1 കണ്ടിട്ടില്ലാത്തവർ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്, കാണാൻ ശ്രമിക്കുക. ചോദ്യങ്ങളിലേക്ക് കടക്കാം. First one, emigrate. Emigrate എന്ന പദത്തിനർത്ഥം കുടിയേറുക എന്നതാണ്. എമിഗ്രേറ്റിൻ്റെ ആൻറ്റോണിമാണ് ഇമിഗ്രേറ്റ്. ഇമിഗ്രേറ്റ്. ഒരാൾ ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് സ്ഥിരതാമസമാക്കുമ്പോൾ അയാൾ എമിഗ്രേറ്റ് ചെയ്തു എന്ന് പറയാം. കാനഡയിൽ അയാൾ സ്ഥിരതാമസമാക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് അയാൾ കാനഡയിൽ ഇമിഗ്രേറ്റ് ചെയ്യപ്പെട്ട ആളാണെന്ന് പറയാം. ഇന്ത്യയിൽ നിന്ന് പോകുന്നയാൾ എമിഗ്രേറ്റ് ചെയ്യപ്പെട്ടു എന്നും കാനഡയിലേക്ക് എത്തിച്ചേരുമ്പോൾ കാനഡയിൽ അയാൾ ഇമിഗ്രേറ്റ് ചെയ്യപ്പെട്ടു എന്നും പറയാം. ഇമിഗ്രൻ്റ് എന്ന് പറഞ്ഞാൽ കുടിയേറ്റക്കാരനാണ്. മൈഗ്രേറ്റ് എന്ന പദത്തിനർത്ഥവും കുടിയേറുക എന്ന് തന്നെയാണ്. പക്ഷേ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം വീണ്ടും പഴയ സ്ഥലത്തേക്ക് തിരിച്ചെത്തുകയാണ് മൈഗ്രേറ്റ് എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആക്സിഡൻ്റൽ. ആക്സിഡൻ്റൽ എന്ന് പറയുന്ന പദത്തിനർത്ഥം ആകസ്മികമായ. ആകസ്മികമായ എന്നർത്ഥമുള്ള പദമാണ് ആക്സിഡൻ്റൽ. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഇൻറ്റൻഷണൽ. മനഃപൂർവ്വം എന്നർത്ഥം വരുന്ന ഇൻറ്റൻഷണലാണ് ആക്സിഡൻ്റലിൻ്റെ ആൻറ്റോണിം. മറ്റു പദങ്ങൾ നോക്കാം. ഇൻഡിജീനിയസ്. ഇൻഡിജീനിയസ് എന്ന് പറയുന്നത് തദ്ദേശീയമായ. തദ്ദേശീയമായ എന്നർത്ഥമുള്ള പദമാണ് ഇൻഡിജീനിയസ്. നോയിങ്ലി. നോയിങ്ലി എന്ന് പറയുന്നത് അറിഞ്ഞുകൊണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ ചോദ്യമാണ് പെയിൽ. പെയിൽ എന്ന് പറയുന്നത് വിളറിയ. വിളറിയ എന്നർത്ഥമുള്ള പദമാണ് പെയിൽ. പ്രസന്നതയുള്ള എന്നർത്ഥം വരുന്ന റൂഡി എന്ന പദമാണ് പെയിലിൻ്റെ ആൻറ്റോണിം. പെയിൽ, റൂഡി. അതിൽ ഓപ്ഷൻസിൽ വരുന്ന മറ്റ് പദങ്ങൾ കൂടെ നോക്കാം. ഫോളി എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. സോസി എന്ന് പറഞ്ഞാൽ ധിക്കാരമുള്ള എന്നർത്ഥത്തിൽ വരുന്ന പദമാണ് സോസി. ഷാഡി ആണെങ്കിൽ ഗൂഢമായ അല്ലെങ്കിൽ നിഴലുള്ള എന്നർത്ഥം വരുന്ന പദമാണ് ഷാഡി. പെയിലിൻ്റെ ആൻറ്റോണിമാണ് റൂഡി. ഇനി അടുത്തതിലേക്ക് പോവാം. Next one, assemble. Assemble. Assemble എന്ന് പറയുമ്പോൾ അതിൻ്റെ മീനിങ് കൂട്ടിച്ചേർക്കുക എന്നതാണ്. കൂട്ടിച്ചേർക്കുക. അസംബിളിൻ്റെ ആൻറ്റോണിമാണ് ചിതറിക്കുക എന്നർത്ഥം വരുന്ന ഡിസ്പേഴ്സ്. ഡിസ്പേഴ്സ് ആണ് അസംബിളിൻ്റെ ആൻറ്റോണിം. ഓപ്ഷനിൽ വരുന്ന മറ്റു പദങ്ങൾ കൂടെ നമുക്ക് നോക്കാം. ഡിസ്പോസ്. ഡിസ്പോസ് എന്ന പദത്തിനർത്ഥം വിനിയോഗിക്കുക അല്ലെങ്കിൽ കളയുക എന്നതാണ്.
ഡിസ്പെൻസ് ആണെങ്കിൽ വിതരണം ചെയ്യുക അല്ലെങ്കിൽ നടപ്പിലാക്കുക. ഡിസ്പ്ലേസ് ആണെങ്കിൽ സ്ഥാനഭ്രംശം അല്ലെങ്കിൽ പുറത്താക്കുക എന്നർത്ഥമുള്ള പദമാണ് ഡിസ്പ്ലേസ്. അസംബിളിൻ്റെ ആൻറ്റോണിമാണ് ഡിസ്പേഴ്സ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ് റെപ്യൂഡിയേറ്റ്. റെപ്യൂഡിയേറ്റ് എന്ന പദത്തിനർത്ഥം നിരാകരിക്കുക എന്നതാണ്. റെപ്യൂഡിയേറ്റ് നിരാകരിക്കുക. സ്ഥിരീകരിക്കുക എന്നർത്ഥമുള്ള എഫേം ആണ് റെപ്യൂഡിയേറ്റിൻ്റെ ആൻറ്റോണിം. റെപ്യൂഡിയേറ്റ്, അഫേം. മറ്റു പദങ്ങൾ കൂടെ നോക്കാം. റിഫ്യൂസ്. റിഫ്യൂസ് എന്ന പദത്തിനർത്ഥം നിരസിക്കുക. റിജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിരസിക്കുക എന്നർത്ഥത്തിൽ വരുന്ന പദം തന്നെയാണ്. അടുത്തതാണ് അബാൻഡൻ. അബാൻഡൻ എന്ന് പറയുന്നത് ഉപേക്ഷിക്കുക. Repudiate antonym affirm. Next question bravery. Bravery എന്ന പദത്തിനർത്ഥം ധീരത എന്നാണ്. ഭീരുത്വം എന്നർത്ഥമുള്ള കൊവാഡൈസ് ആണ് ബ്രേവറിയുടെ ആൻറ്റോണിം. ബ്രേവറി, കൊവാഡൈസ്. ഇനി മറ്റു പദങ്ങൾ കൂടെ നമുക്ക് നോക്കാം. കറേജ്. കറേജ് ധൈര്യം. കൺസീൽ മറക്കുക. കൺസ്ട്രക്റ്റ് നിർമ്മിക്കുക. അപ്പോൾ ബ്രേവറിയുടെ ആൻറ്റോണിമാണ് cowardice. Next question accurate. Accurate. Accurate എന്ന പദത്തിനർത്ഥം കൃത്യമായ, കൃത്യമായ എന്നതാണ് അക്യുറേറ്റ് എന്ന പദത്തിനർത്ഥം. ഇതിൻ്റെ ആൻറ്റോണിമാണ് inaccurate. Inaccurate, accurate. Next question demolish. Demolish എന്ന പദത്തിൻ്റെ മീനിങ് പൊളിക്കുക എന്നാണ്. പൊളിക്കുക. ഇതിൻ്റെ ആൻറ്റോണിമാണ് നിർമ്മിക്കുക അല്ലെങ്കിൽ ഉയർത്തുക എന്നർത്ഥമുള്ള ഇറക്റ്റ്. ഡെമോളിഷ്, ഇറക്റ്റ്. ഓപ്ഷനിൽ വരുന്ന മറ്റു പദങ്ങൾ നോക്കാം. ഡിവാസ്റ്റേറ്റ്. ഡിവാസ്റ്റേറ്റ് എന്ന് പറയുന്നത് നശിപ്പിക്കുക. റേസ് എന്ന് പറയുന്നതും പൊളിക്കുക എന്നർത്ഥം തന്നെയാണ്. റൂയിൻ നശിപ്പിക്കുക. ഡെമോളിഷ് ആൻറ്റോണിമാണ് erect. Next question oblivion. Oblivion എന്ന് പറയുന്നതിൻ്റെ മീനിങ് മറവി എന്നാണ്. മറവി, ഒബ്ലിവിയോൺ മറവി. അതിൻ്റെ ആൻറ്റോണിമാണ് ഓർമ്മ എന്നർത്ഥം വരുന്ന memory. Memory, oblivion, memory. ഓപ്ഷൻസിലുള്ള മറ്റ് പദങ്ങൾ കൂടെ നോക്കാം. ഫോർഗെറ്റ്ഫുൾനെസ് എന്ന് പറയുന്നത് മറവിയാണ്. ഒബ്ലിഗേഷൻ എന്ന് പറഞ്ഞാൽ ബാധ്യതയാണ്. ഒമിഷൻ എന്ന് പറയുന്നത് ഒഴിവാക്കലാണ്. Oblivion, memory. Next question idiocy. Idiocy എന്ന പദത്തിനർത്ഥം വിഡ്ഢിത്തം എന്നാണ്. വിഡ്ഢിത്തം.
ഇഡിയസിയുടെ ആൻറ്റോണിമാണ് വിവേകം എന്നർത്ഥം വരുന്ന sagacity. Idiocy, sagacity. Next question, innocent. Innocent നിരപരാധി എന്നർത്ഥമുള്ള പദമാണ് ഇന്നസെൻറ്റ്. അതിൻ്റെ ആൻറ്റോണിമാണ് ഗിൽറ്റി. ഗിൽറ്റി കുറ്റക്കാരൻ എന്നർത്ഥമുള്ള ഗിൽറ്റിയാണ് ഇന്നസെൻറ്റിൻ്റെ ആൻറ്റോണിം. മറ്റ് പദങ്ങൾ നോക്കാം. പുവർ പാവപ്പെട്ടവൻ, റഫ് പരുക്കൻ, പ്രൗഡ് അഭിമാനമുള്ള. Next question, quiescent. Quiescent ശാന്തമായ എന്നർത്ഥമുള്ള പദമാണ് ക്യുസെൻറ്റ്. സജീവമായ എന്നർത്ഥം വരുന്ന ആക്റ്റീവാണ് ക്യുസെൻറ്റിൻ്റെ ആൻറ്റോണിം. ക്യുസെൻറ്റ്, ആക്റ്റീവ്. ഓപ്ഷൻസിലുള്ള മറ്റു പദങ്ങൾ കൂടെ നമുക്ക് നോക്കാം. ഡോർമെൻറ്റ് എന്ന പദത്തിനർത്ഥം ഉറങ്ങുന്ന അല്ലെങ്കിൽ സുഷുപ്തി എന്നതാണ് ഡോർമെൻറ്റിൻ്റെ മീനിങ്. വീക്ക് എന്ന് പറഞ്ഞാൽ ദുർബലമായ. അൺകൺസേൺഡ് എന്ന് പറയുന്നത് ആശങ്കയില്ലാത്ത എന്നർത്ഥമുള്ള പദമാണ് അൺകൺസേൺഡ്. ക്യൂസെൻറ്റിൻ്റെ ആൻറ്റോണിമാണ് active. Next question, depart. Depart. Depart എന്ന പദത്തിനർത്ഥമാണ് പുറപ്പെടുക. എത്തിച്ചേരുക എന്നർത്ഥമുള്ള എറൈവാണ് ഡിപ്പാർട്ടിൻ്റെ ആൻറ്റോണിം. Depart, arrive. Apart എന്ന് പറയുന്നത് വേറിട്ട് എന്നർത്ഥം വരുന്ന പദമാണ് എപ്പാർട്ട്. ക്വിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക, ഉപേക്ഷിക്കുക എന്നതാണ് ക്വിറ്റിൻ്റെ മീനിങ്. ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ വിടുക എന്നതാണ് ലീവിൻ്റെ മീനിങ്. ഡിപ്പാർട്ടിൻ്റെ ആൻറ്റോണിമാണ് എറൈവ്. Next question, mortal. എന്താണ് മോർട്ടൽ? മർത്യൻ അല്ലെങ്കിൽ മരണമുള്ളവൻ എന്നതാണ് മോർട്ടലിൻ്റെ മീനിങ്. അനശ്വരൻ അല്ലെങ്കിൽ മരണമില്ലാത്തവൻ എന്നർത്ഥം വരുന്ന ഇമ്മോർട്ടലാണ് മോർട്ടലിൻ്റെ ആൻറ്റോണിം. അതിലെ മറ്റു വേർഡ്സുകൾ കൂടെ നോക്കാം. ഡിവൈൻ എന്ന് പറയുന്നത് ദിവ്യമായ എന്നർത്ഥമുള്ള പദമാണ്. സ്പിരിച്വൽ ആണെങ്കിൽ ആത്മീയമായ, എറ്റേണൽ നിത്യമായ. മോർട്ടലിൻ്റെ ആൻറ്റോണിമാണ് immortal. Last one, expand. Expand എന്ന പദത്തിനർത്ഥം വികസിപ്പിക്കുക എന്നതാണ്. അപ്പോൾ സങ്കോചിപ്പിക്കുക എന്നർത്ഥം വരുന്ന കൺട്രാക്റ്റ് ആണ് എക്സ്പാൻഡിൻ്റെ ആൻറ്റോണിം.
എക്സ്റ്റെൻഡ് എന്ന് പറഞ്ഞാൽ നീട്ടുക. റിപ്പൻറ്റ് എന്ന് പറഞ്ഞാൽ പശ്ചാത്തപിക്കുക. കാട്രാക്റ്റ് എന്ന് പറയുന്നത് ഒരു രോഗമാണ്, തിമിരം, ഒരു നേത്രരോഗമായ തിമിരമാണ് കാട്രാക്റ്റ് എന്ന് പറയുന്നത്. എക്സ്പാൻഡ് ആൻറ്റോണിം കൺട്രാക്ട്. വളരെ പ്രധാനപ്പെട്ട 15 ആൻറ്റോണിംസാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. Emigrate, immigrate, accidental, intentional, pale, ruddy, assemble, disperse, repudiate, affirm, bravery, cowardice, accurate, inaccurate, demolish, erect, oblivion, memory, idiocy, sagacity, innocent, guilty, quiescent, active, depart, arrive, mortal, immortal, expand, contract. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.